നമ്മളൊരു പ്ലെയിൻ വാളിലാണ് ഈ വാൾപേപ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ആംബിയൻസ് കിട്ടില്ല. ചെയറിലേറെ ഇത് ഭംഗിയാക്കുന്നത് ഈ ആൻഡ്രോയിഡാട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ആംബിയൻസ്. ഹായ് ഡിയേഴ്സ്, ഞാൻ Silvan Mustafa. പുതുതായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ റോയൽ സ്റ്റൈലിൽ ഒരു അറബിക് സ്റ്റൈലൊരു പാലസ്, മിനി പാലസ് കെട്ടിയിട്ടുള്ള MC Majeed ഖാനെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. അത് നിർമ്മിച്ചിട്ടുള്ള KM Saleem Sahib നമ്മളെ കൂടെ തന്നെ ഉണ്ട്. മനോഹരമായിട്ടുള്ള വീട്. കയറുമ്പോൾ തന്നെ കാർ പോർച്ച് കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഫീൽ കിട്ടും. ഒരു അറബിക് റോയൽ ഫീൽ വരുന്ന ഒരു അടിപൊളിയാണ്. ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു കാർ പോർച്ച്, മുറ്റത്ത് നല്ല നല്ല പറയുക കരിങ്കല്ലൊക്കെ വിരിച്ച് മനോഹരമാക്കി, സൈഡിൽ നല്ല ഭംഗിയായിട്ട് കാർ പോർച്ച്, നല്ല സ്പെഷ്യലായിട്ടുള്ള നമ്മൾ കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലാൻഡ്സ്കേപ്പ് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മനോഹരമായി വിരിച്ചിട്ടുള്ള സിറ്റ് ഔട്ട് അല്ലേ സലീംക്ക? ഈ വീടിൻ്റെ ഒരു ആംബിയൻസ് പറഞ്ഞാൽ ഈ പില്ലർ പുറത്തേക്ക് കാണുന്ന ഈ 6 പില്ലറിൽ നെങ്ങി നിൽക്കുന്ന ആ നെഞ്ഞി വിരിച്ച് നിൽക്കുന്ന ഈ വീടിൻ്റെ ആംബിയൻസ് മൊത്തത്തിൽ ഫ്രണ്ടിലേക്ക് ആവാഹിച്ചിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ ഇറ്റാലിയൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈൻ്റെ പേരെന്താ?
ഇത് ബ്ലൂ ബ്രേഷ്യ.
ബ്ലൂ ബ്രഷ്. എന്തിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ട് ഇടാൻ കാരണം എന്താ?
അത് ക്ലയൻറ്റ് ഇവിടെ നിലവിലൊരു വീടുണ്ടായിരുന്നു.
ആ
അപ്പോൾ പുള്ളിക്ക് ഒരു താല്പര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട് വെക്കുമ്പോൾ നല്ലൊരു വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്. കാരണം ഒരു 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 വലിയൊരു ഫാമിലിയാണ് അവർ. MC എന്ന് പറയുന്നത് ഇവിടെ അറിയപ്പെടുന്ന ഒരു ലീഡിങ് ഫാമിലിയാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഫാമിലി ഓറിയൻറ്റഡ് ആണ് പുള്ളി കുറച്ചും കൂടി.
ആ
അപ്പോൾ അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇരിക്കാനും അതുപോലെ സൗഹൃദത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ
അപ്പോൾ നല്ലൊരു സിറ്റ് ഔട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അതാണ് അതിൻ്റെ ഒരു
ഫീൽ. പിന്നെ വീടിൽ ഫ്രണ്ടിൽ നല്ല സിറ്റ് ഔട്ട് നമുക്ക് കാരണന്മാരോ അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെ വന്നിരിക്കാൻ തന്നെ ഒരു ഫീലാണ്. ഏറ്റവും നല്ലൊരു പോസിറ്റീവ് വൈബ്, ഫ്രണ്ടിൽ നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു മഴ, കാറ്റും നല്ല വെളിച്ചം, കാറ്റും വെളിച്ചവും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മഴയുള്ള സമയത്ത് ഈ ചെടികളുടെ ഇതും അതുപോലെ തന്നെ 2-3 രീതിയിലാണ് ചെടികൾ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ആ ആ
ഈ സൈഡിൽ ഇപ്പോൾ നമ്മൾ നമ്പ്യാർവട്ടാണെന്നുണ്ടെങ്കിൽ ആ സൈഡിൽ മുല്ലാണ്, കുറ്റിമുല്ല വെച്ചിട്ടുള്ളത്.
ആ അതെ അതെ അതെ
അത് മൂപ്പരെ ചോയ്സാണ്, ഫാമിലിയുടെ ചോയ്സാണത്.
അതെ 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 യെസ് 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 നല്ലൊരു ആംബിയൻസ് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
രണ്ട് രീതിയിലും രണ്ട് ആംബിയൻസ് ആവുന്നുള്ളത്.
എന്തായാലും നമുക്ക് ഇടയ്ക്ക് വോളിലൊക്കെ ട്രാവറ്റീനോ ചെയ്തത് അല്ലേ?
ട്രാവന്റിനോ
ട്രാവറ്റീനോ ചെയ്ത് നല്ല സാധാരണ നമ്മൾ വുഡാണ് ചെയ്തത്. ഇത് വരുന്നതോട് കൂടെ നമുക്കിത് റോയൽ ലുക്കിലേക്ക് മാറുകയാണ്. സാധാരണ വുഡ് നമ്മുടെ നാട്ടിലെല്ലായിടത്ത് കാണുന്നതാണ്. നമ്മൾ ഗൾഫിലൊക്കെ നമ്മൾ ഷെയ്ഖുമാരെ വീട്ടിലൊക്കെ കാണുക, അല്ലെങ്കിൽ സാധാ നല്ല റിച്ച് ആയിട്ടുള്ള അറബികളെ വീട്ടിലൊക്കെ കാണുന്ന ആ ട്രാവറ്റീനോ ഡിസൈനാണ് നമ്മൾ വോളിൽ ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഡോറാണ്, രണ്ട് ഡബിൾ ഡോറാണ് നമ്മൾ മനോഹരമായി ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് അല്ലേ?
ഹൈറ്റ്, ഡോറിന്റെ ഹൈറ്റ് തന്നെ കണ്ടില്ലേ, വീടിനേക്കാൾ ഹൈറ്റ്.
ഹൈറ്റ് സാധാരണ ഇതിന് എത്ര വ്യത്യാസമുണ്ട് ആണേ
സാധാരണ വീട് 2.10 വരുന്നത് നമ്മൾ 2.50 ഇട്ടുള്ളത്.
വെച്ചിട്ടുള്ളത്. നല്ല രസകരമായിട്ട് റോയൽ ലുക്കിലാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിന് ഓരോ കാര്യത്തിനും അതിൻ്റെതായ ഡീറ്റെയിലിംഗ് ഉണ്ട്.
അതിൻ്റെ
ഹാൻഡിൽസിനാണെന്നുണ്ടെങ്കിലും ഇതിന്റെ ഡിസൈൻസിന് ഓരോന്നിനും ഡീറ്റെയിലിംഗ് ഉണ്ട് ചെയ്തിട്ട്.
ആ ഡീറ്റെയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് തന്നെ വീട് പുറത്തിങ്ങനെ കാണുമ്പോൾ തന്നെ ആ വീടിൻ്റെ സിറ്റ് ഔട്ടും ആ പില്ലറും അതിലേക്ക് വരുന്ന ഡോറും കാണുമ്പോൾ തന്നെ ആംബിയൻസ് കാണും. ബട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ബെഡ്റൂമുകളും നമുക്ക് ഡൈനിങ്ങുകൾ കാണാൻ പോവാം.
തീർച്ചയായിട്ടും
നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു ലിവിങ് ഏരിയ അല്ലേ?
ഫോയർ പാസേജ് ഒപ്പം തന്നെ ഇരിക്കാനും അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ ഞാൻ പ്രാർത്ഥനയ്ക്ക് ഇരിക്കാനും ഓതാനും കാര്യങ്ങളൊക്കെ.
എന്ന് വെച്ചാൽ ഫോയറിൽ നമ്മൾ പാസേജിൽ നമ്മൾ ഇട്ടതാണ് അല്ലേ? ആ, എന്തെങ്കിലും പുസ്തകം വായിച്ചിരിക്കണമെങ്കിലൊക്കെ നല്ല നല്ല രസമല്ലേ. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ഈ വാൾപേപ്പറൊക്കെ കൊടുത്തിന് നല്ല ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു. അതെന്താ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ കാരണം?
അത് വെച്ചാൽ പിന്നെ എന്താ പറയുക, കുറച്ച് സിമ്പിളാവണം, ഒപ്പം തന്നെ കോസ്റ്റ് എഫക്റ്റീവ്, അത് റോയലായിട്ടുള്ളൊരു ആംബിയൻസ് ഉണ്ടാവണം.
റോയൽ
അതും ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ടായിരുന്നു.
നമ്മളൊരു പ്ലെയിൻ വാളിലാണ് ഈ വാൾപേപ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ആംബിയൻസ് കിട്ടില്ല ഒരിക്കലും.
കിട്ടില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ തന്നെ ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ താങ്കൾ നേരത്തെ ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വാൾപേപ്പർ ഓപ്പൺ ഏരിയയിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ സൈഡിൽ നിന്നൊക്കെ അങ്ങനെ ഉരിഞ്ഞുരിഞ്ഞു പോരും.
പറഞ്ഞു പോരും. യെസ് യെസ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബോർഡറിൻ്റെ ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു ഔട്ടർ ഇത് വാൾ ബ്രാക്കറ്റ് മൊത്തം നമ്മൾ POP കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇതെന്ത് മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് ബോർഡറായിട്ട്? POP ചെയ്തിട്ടുള്ളത്.
POP ചെയ്തിട്ട് പുട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ആർട്ടിസ്റ്റിക് പെയിന്റിങ് ഓരോ പ്രോസസ്സിങ് കൂടുതലുണ്ട്.
പക്ഷെ അതൊക്കെയാണ് അത് സീലിങ്ങുകൾ ആ ഡിസൈനൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട്
ഡീറ്റെയിലിംഗ് ധാരാളമുണ്ട്. ഡീറ്റെയിലിംഗ് ഇപ്പോൾ ഒരു ബീഡിങ്, ഈ ഒരു ബീഡിങ്ങിനും ഡീറ്റെയിലിംഗ് ഉണ്ട്.
ഉണ്ടല്ലേ?
കാരണം വെച്ചാൽ എല്ലാവരും ഓരോ ബീഡിങ്സ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബീഡിങ് ചെയ്യുന്നതിൽ കൂടിയിട്ട് ഓരോ ബീഡിങ്ങിനും അതിൽ തന്നെ ക്രൗണ്, ക്യൂണ് അങ്ങനെ സംഗതികളുണ്ട് കുറച്ച്. അപ്പൊ അതിന് ഡിപ്പെൻസ് ഓരോ ഭാഗത്തും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്.
ആ ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ഡിസൈൻ. ഇതിൽ ആ POP കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്തിരുന്ന നല്ല ആ ഫീൽ കിട്ടാൻ തന്നെ കാരണം ഈ സീലിംഗ് ഒക്കെ കേട്ടോ.
അതെ, നമ്മളിപ്പോ അതെ അതെ
അതിലേക്ക് മാച്ചാവുന്ന നമ്മളെ ജിഫക്സിന്റെ ലൈറ്റും കൂടെ വന്നതോടുകൂടെ നമുക്ക് ഒരുപാട് എന്താ പറയുക ഇതിനെ പാട്ടാവാൻ സാധിച്ചിട്ടുണ്ട് സിൽവാൻക്ക്.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് നമുക്കൊരു സന്തോഷം.
അതെ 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 തീർച്ചയായിട്ടും.
ഈ ഡൈനിങ് ഹാളിലാണ് ശരിക്കും നിങ്ങൾ ആ ക്യാഷ് കൊടുത്ത് ഇറ്റാലിയൻ മാർബിളിലെ ഭംഗി മനസ്സിലാവുക.
അതെ,
ജോയിൻ്റ് എന്ന് മനസ്സിലാവാത്ത രീതിയിൽ ആ ബ്ലൂ ബ്രഷ്യ എന്ന് പറഞ്ഞാൽ നല്ല വിരളമായിട്ട് കിട്ടുന്ന സാധനം, എപ്പോഴും അവൈലബിൾ അല്ല.
ബ്ലൂ ബ്രേഷ്യ. അതെ, ഇത് പ്യുവർ ഇറ്റാലിയൻ ആണ്.
നല്ല രസമാണ്.
ബ്ലൂ ബ്രേഷ്യ എന്ന് പറയുന്നത് ഇറ്റാലിയൻ
അതെ, ഇറ്റാലിയൻ മാർബിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ആ ഫീലാണ്. അത് നല്ല ഭംഗിയായിട്ട് കിട്ടുന്ന ഒരു ഡൈനിങ് ഹാളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ എല്ലാവർക്കും വന്നിരിക്കാൻ പറ്റുന്ന മജ്ലിസ് പോലത്തെ ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
മജ്ലിസ്.
ലിവിങ് ഏരിയയിലുള്ള ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് TV യൂണിറ്റിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ള ഈ വാൾപേപ്പർ യൂണിറ്റും അതുപോലെ തന്നെ നല്ല ചെറിയ കോർണറിലൊക്കെ കൊടുത്തിട്ടുള്ള ഭംഗിയായിട്ട് കൊടുത്തിട്ടുള്ള ഡിസൈനുകളും അതിലേക്ക് മാച്ചാകുന്ന കർട്ടനും അതേപോലെ POP കൊണ്ട് കൊണ്ടുള്ള സീലിങ് ആ ഡോം സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ ഭയങ്കര അതിലേക്ക് സൂട്ടായിട്ടുള്ള ലൈറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ട് ചെയ്താണോ അതോ കിട്ടിയ ശേഷം സെറ്റാക്കി എടുത്താണോ?
ഇതൊക്കെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കാര്യമല്ലേ?
ചേർന്നാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ സത്യത്തിൽ ആ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വ്യൂ ഉണ്ടാവുമല്ലോ, അത് ഫിനിഷിങ്.
അതെ അതെ. ഇത് നമ്മളൊരു ലൈറ്റ് ഡിസൈൻ അനുസരിച്ച് ഇപ്പോൾ ഇദ്ദേഹമാണ് നമുക്ക് ഇതിൻ്റെ ലൈറ്റൊക്കെ കസ്റ്റമൈസ് ചെയ്ത് തന്നിട്ടുള്ളത്.
സിൽവാൻ, ഓക്കെ.
സിൽവാൻ ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പാണ്.
ഞാനെന്ന് പറയുമ്പോൾ സിൽവാൻ ഗ്രൂപ്പാട്ടോ. നമ്മൾ ഒരുപാട് ആളുകളുള്ള ഒരു ഗ്രൂപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് എഞ്ചിനീയേഴ്സ്, ലൈറ്റിംഗ് എഞ്ചിനീയേഴ്സൊക്കെ രാപ്പകൽ വ്യത്യാസം ഇല്ലാതെ പണിയെടുത്തിട്ട് ഉണ്ടാക്കിയ ഇതാണ്.
അതെ അതെ
ഞാൻ സിൽവാൻ്റെ ഓണറുടെ സൈഡിൽ നിൽക്കുമ്പോൾ ഞാൻ മാത്രമായി ഇരുന്നുള്ളൂ, അല്ലാതെ ഇതിൻ്റെ ബാക്കിൽ സിൽവാൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഗ്രൂപ്പാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങളെ പരിചയപ്പെട്ട തന്നെ, ഞാൻ പരിചയപ്പെട്ട മുന്നേ തന്നെ എൻ്റെ സ്റ്റാഫാണ് നിങ്ങളെ പരിചയപ്പെട്ടത്.
സ്റ്റാഫുകളാണ്.
ആ നല്ല രീതിയിൽ ഡീൽ ചെയ്ത് അതേ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടോ നമ്മളെ ഇൻ്റർവ്യൂവിൽ ലാസ്റ്റ് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
വെച്ചാൽ അത്
എന്തായാലും ഈ കാർട്ടൺസൊക്കെ ഇതിനൊക്കെ മാച്ചായിട്ട് എടുക്കുക. ഫർണിച്ചറൊക്കെ ഇമ്പോർട്ടന്റ് അല്ലേ?
ഫർണിച്ചർ നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്.
കസ്റ്റമൈസ് ചെയ്ത്
ഇന്തോനേഷ്യയിൽ നമുക്ക് ഒരു ഫർണിച്ചർ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, അത് കസ്റ്റമൈസ് ചെയ്തതാണ്.
യൂണിറ്റ്. ആ ആ
അപ്പോൾ തന്നെ കേർട്ടൻസ് ഒക്കെ നമ്മൾ ദുബായിൽ നിന്ന് കൊണ്ടുവരുന്നത്.
അപ്പോൾ ഇതുപോലത്തെ വീട് എടുക്കണം എന്നുള്ള ആളുകൾ നിങ്ങളെ സമീപിച്ചാൽ മതി. കാരണം കാർട്ടനായാലും ഫർണിച്ചറൊക്കെ ഒക്കെ നിങ്ങളൊക്കെ സൊല്യൂഷൻ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
KM Saleem association നിങ്ങൾ മറക്കരുത്. കാരണം ഇതുപോലത്തെ ഒരു വൃത്തിയായിട്ടൊരു വീടാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അദ്ദേഹത്തെ സമീപിച്ചാൽ നമുക്ക് വീട് റെഗുലറായിട്ടൊന്ന് കണ്ടു നോക്കാം. മനോഹരമായിട്ടുള്ള ബെഡ്റൂമിലാണ്, 5 ബെഡ്റൂമാണുള്ളത്. നല്ല രസകരമായി ഡിസൈൻ ചെയ്തുള്ള ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ ഒക്കെ പ്രത്യേകത നേരത്തെ സലീം സായി പറഞ്ഞ പോലെ നല്ല വാൾപേപ്പർ കൊടുത്തിട്ട് അതിന് ബ്രാക്കറ്റ് കൊടുത്തു എന്നുള്ളതാണ്. 1 2 3 5 സൈഡിലൊക്കെ ബ്രാക്കറ്റ് കൊടുത്തു. അതിലേക്ക് മാച്ചാകുന്ന കർട്ടൻസും. പക്ഷേ ഇതിന് ഏറ്റവും രസകരമായിട്ട് കിടക്കുന്നത് നമ്മളെ ആൻറ്റിക് ആയിട്ടുള്ള വാൾ ലൈറ്റുകൾ, അതുപോലെ POP ചെയ്തിട്ടുള്ള സീലിംഗ്, റോയൽ ഫീലാണ് ഇറ്റാലിയൻ മാർബിളും. പിന്നെ മാത്രമല്ല ഈ ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ ഇവിടേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെ സെപ്പറേറ്റ് ഒരു ഏരിയയാണ്. വാളിലാണ് നമുക്ക് വാർഡ്രോബ്സ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 8-4 ബാത്റൂം ടൈല് വിരിച്ചിട്ട് അതുപോലെ തന്നെ അത് എന്ത് ചെയ്യുന്നത് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ബാത്റൂമാണ് അതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ബെഡ്റൂം. ഇവിടുത്തെ സീലിംഗ് പറയില്ലേ, ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൽ സീലിംഗിൽ POP ചെയ്തിട്ടുള്ളത്. നല്ല രസകരമായിട്ട് ഇതാണ് ഇതിനെ റോയൽ ഫീൽ ചെയ്യുന്നത്. അതേ രീതിയിൽ തന്നെയാണ് നമ്മളെ വാളിൽ ടെക്സ്ചറിങ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ വാൾപേപ്പർ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു വീട് എങ്ങനെ ഭംഗിയാക്കി ഇരിക്കുക എന്നുള്ളത് സ്ട്രക്ചറിലപ്പുറം അതിനകത്ത് വരുന്ന ഇൻറ്റീരിയറാണ്. ഇതിലേക്കുള്ള ഫർണിച്ചറൊക്കെ ഇമ്പോർട്ടഡ് ആണ്. ബാക്കിൽ ബ്രാക്കറ്റ് ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഡ്രസ്സിങ് യൂണിറ്റ് സെപ്പറേറ്റ് കൊടുത്ത് പിന്നെ ബാത്റൂം അറ്റാച്ച് ആയി കൊടുത്തിട്ടുണ്ട്. ബ്രഷ്യ നോർമൽ ബ്രഷ്യ കൊടുത്തിട്ട് അതെന്ത് ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുള്ള ഒരു ബാത്റൂം അതിൽ കൂടെ ചെയ്തിട്ടുള്ളത്. ഇതിനോട് കൂടെ ഗ്രൗണ്ട് ഫ്ലോർ തന്നെ ഒരു ഗസ്റ്റ് ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ബെഡ്റൂമാണ്. നമ്മൾ മറ്റുള്ള ബെഡ്റൂം അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ ബെഡ്റൂമാണ്. സാധാരണ ഒരു വീടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ ബെഡ്റൂം തന്നെയാണ് ഇത്. നല്ല രീതിയിൽ ഇതും തന്നെ ഈ കളർ ട്യൂൺസ് ഓരോ റൂമിലും ഡിഫറെൻറ്റ് കളർ ട്യൂൺസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആണെങ്കിൽ എന്താ ഇതിന് പറയുക, ഒരു പിസ്തപ്പച്ച എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. മറ്റേ റൂമിൽ വേറെ കളർ, എല്ലാ റൂമിലും ഡിഫറെൻറ്റ് കളറും ഡിഫറെൻറ്റ് വാൾപേപ്പറും ഓരോ റൂമും ഓരോ വ്യത്യസ്ത അനുഭവങ്ങളാണ്. നല്ല രീതിയിലെ സീലിംഗ് POP ചെയ്തെന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ രസം. ഇവിടെ ബാത്റൂമിൽ പോകുന്ന മുന്നേ തന്നെ വസു എടുക്കാനുള്ള ഒരു സൗകര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ബാത്റൂമും ഇതിന് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശാലമായിട്ട് കിടക്കാൻ പറ്റുന്ന, കഴിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന 10 ആളോ 12 ആൾക്കോ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഇവിടെ 8 സീറ്റുള്ളെങ്കിലും 10 ആൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന വലിയൊരു ടേബിളാണ്. അത് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ഇതും ഞാൻ പറഞ്ഞില്ല ഇമ്പോർട്ടഡ് ഫേർണിച്ചേഴ്സാണ് ഇവിടെ അധികം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ സീലിംഗ് ചെയ്തിട്ടുള്ള POP ആണ്. ഒരു രക്ഷയില്ല സലീംക്ക, നിങ്ങളെക്കുറിച്ച് പറയാൻ എനിക്കൊരു രക്ഷയില്ല. നിങ്ങൾ ടീം ചെയ്തിട്ടുള്ള വർക്ക് ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ട് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. POP design ചെയ്തിട്ട് അതിലേക്ക് സൂട്ടബിൾ ആയിട്ട് നല്ല രീതിയിൽ ജിഫെക്സിൻ്റെ ലൈറ്റുകളും നമുക്ക് ലൈറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ള ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ബ്രാക്കറ്റ് കൊടുത്ത് കോർണറിലൊക്കെ കൊടുത്തിട്ടുള്ള ഈ വാൾപേപ്പർ യൂണിറ്റുകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. ഫ്ലോറിൽ നമ്മുടെ ബ്രഷ്യ ബ്ലൂ ബ്രഷ്യാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ മാച്ച് ആയ രീതിയിൽ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ടൈൽ കട്ട് ചെയ്ത് വെച്ച് നല്ല രസകരമായിട്ട് അതിൻ്റെ അടിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. അതിനോട് കൂടെ ഒരു കോമൺ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീട് കണ്ടപ്പോൾ അതിലെ കിച്ചൺ കാണാന്നുള്ളത് എല്ലാവരും ഒരു ആഗ്രഹമായിരിക്കും അല്ലേ? കോർണറിലൊക്കെ നല്ല ഗോൾഡിഷ് കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. GVT ടൈലാണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോർണർ ഉരുട്ടിന് പകരം 45 കട്ട് ചെയ്യുന്നതിന് പകരം നല്ല corner beading gold rose gold കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഫ്ലോർ വിളിച്ചുള്ള ഇറ്റാലിയൻ മാർബിളാണ്. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് ബാർ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് ആണ് ഇതിന് മുകളിൽ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ലൈറ്റ് കൊടുത്തു. അതിൻ്റെ കൗണ്ടർ ടോപ്പ് ഒക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല റോസ് ഗോൾഡിൽ നല്ലൊരു സിങ്കും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വാർഡ്രോബ്സും കൊടുത്ത് അതിൻ്റെ അടിയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തുള്ള മനോഹരമായിട്ടുള്ള ഒരു കിച്ചൺ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കിച്ചണാണ്. അതിന് പ്യുവർ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല കിച്ചണിൻ്റെ സീലിംഗും നല്ല രീതിയിൽ POP design ചെയ്തിട്ട് അതിലേക്ക് മാച്ച് ആകുന്ന എന്താ പറയുക വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ സ്റ്റെയറിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ സ്ട്രൈറ്റ് വന്നിട്ട് ഇവിടെ ഒരു കർവാണ്. നമ്മൾ വീടിൻ്റെ ആംബിയൻസ് ഫീൽ ചെയ്യുന്ന സ്റ്റെയറുകളാണ് അല്ലേ, ഒരു രാജകീയ ഫീൽ. കാരണം നമ്മൾ ഡൈനിങ് ഹാള് സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ സ്റ്റെയറിന് നല്ല സ്പേസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ ലെങ്ത്തിൽ വന്നിട്ട് ഇവിടെ നിന്ന് കർവ് ചെയ്യാണ്. വീടിൻ്റെ ആംബിയൻസ് ഒരു പാലസ്, മിനി പാലസ് എന്ന് ഞാൻ പറയാൻ കാരണം അത് കിട്ടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആൻഡ്രയിൽ കൊടുത്തിട്ടുള്ളത് അലുമിനിയം അലോയ് ആൻറ്റിക് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. കസ്റ്റമൈഡ് ആട്ടോ, ഞാൻ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു റിച്ച് ഫീൽ. സാധാരണ നമ്മളിവിടെ വുഡാണ് കാണാറ്, അല്ലെങ്കിൽ പ്ലെയിൻ ഗ്ലാസ്സാണ് കാണാറ്. ഈ വീടിൻ്റെ ആംബിയൻസിൻ്റെ ഡിസൈൻ വരുന്ന അതേ രീതിയിൽ അലുമിനിയം അലോയിൽ ആൻറ്റിക് സീരീസ് കൊടുത്തതുകൊണ്ടാണ് ഇത്ര ഭംഗി ഇതിന് കിട്ടിയിട്ടുള്ളത്. ഈ സ്റ്റെയറിലേറെ ഇത് ഭംഗിയാക്കുന്നത് ഈ ആൻഡ്രയിലാട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ആംബിയൻസ്. ആ കെർവ് ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ലുക്ക്. നമുക്ക് മുകളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഈ വീടിൻ്റെ റോയൽ ലുക്ക് എഫക്റ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ സ്റ്റെയറിൻ്റെ ആംബിയൻസ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ മുകളിൽ ആ POP design ചെയ്തിട്ടുള്ളത് എന്തൊരു രസമാണ്. ഇതിന് എത്ര വർക്ക് എടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എത്ര ഹാർഡ് വർക്ക് ചെയ്തു. കാരണം ഇത് റെഡിമെയ്ഡ് കൊടുക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ, ഇത് ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തിരിക്കണം. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് 3 ലെയർ കൊടുത്തു. അതിൻ്റെ അടിയിലൊക്കെ ഡിഫറെൻറ്റ് കൊടുത്തു. അതിൻ്റെ അടിയിൽ നല്ല രസമുള്ള കളർ കൊടുത്തു. അതിൻ്റെ അടിയിൽ ലൈറ്റുകൾ കൊടുത്തു. ഇതിലേക്ക് വാമുകളും ലുമിൻസും ഭീമാങ്ങളൊക്കെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളെ ജിഫക്സിൻ്റെ ലൈറ്റ്, അതുപോലെ തന്നെ മനോഹരമായിട്ട് തൂങ്ങുന്ന ചാൻലിയർ ലൈറ്റുകൾ, വോളിൽ കൊടുത്തുള്ള അതിന് മനോഹരമായിട്ടുള്ള ലൈറ്റ്, വോൾ ഡിസൈൻ, വോളിൻ്റെ അതുപോലെ തന്നെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള വോൾ പേപ്പറുകൾ, അതുപോലെ തന്നെ എന്താ പറയുക എല്ലാം കൊണ്ടും 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലാൻഡിങ് ലിവിങ് ഏരിയ ആണ്. ഇങ്ങനെ കയറി വന്നാൽ പാലസിൻ്റെ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെറിയ ഷോർട്ടായിട്ട് ഇങ്ങനെ ഇടുകയാണെങ്കിൽ ഒരു പാലസിൻ്റെ ആംബിയൻസ് കിട്ടും. അങ്ങനത്തെ വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ, മനോഹരമായിട്ട്. കാരണം ഈ ഡോറിൻ്റെ ബാക്ക് കണ്ടില്ലേ, ബാക്ക് വരെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കാരണം സാധാരണ ഡോറിൻ്റെ ഫ്രണ്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുക. നമ്മളെ അകത്തേക്ക് കാണുന്ന ഭാഗം വളരെ എന്താ പറയുക പ്ലെയിൻ ആയിട്ടാണ്. പക്ഷേ ഈ ഡോറിൻ്റെ ബാക്കിൽ വരെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഡിസൈൻ ഇവിടെ വരുമ്പോഴേ ഇതിൻ്റെ ആ റോയൽ ഫീൽ നമുക്ക് എഫക്റ്റ് ചെയ്യുള്ളൂ. ഇതിൻ്റെ ബാക്കിൽ മുന്നിലെ ആളുകൾ കാണുന്നതാണ്. ഇവിടെ ആയിരിക്കും നമ്മളെ ഗസ്റ്റായിട്ട് വരുന്ന അല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വരുന്ന ആളുകൾ കാണുന്ന സ്ഥലം. വളരെ റിച്ചായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വലിയ ഡോറുകൾ ചെയ്യുന്നതോടുകൂടെ ഒരു പാലസ് ആംബിയൻസ് നമുക്ക് കിട്ടുന്നത്. മുകളിലുള്ള 2 ബെഡ്റൂം ഒന്ന് കണ്ടു. ഇമ്പോർട്ടഡ് ഫർണിച്ചറിൻ്റെ എല്ലാവിധ ലുക്കും വിളിച്ചോന്ന രീതിയിലുള്ള ഫർണിച്ചേഴ്സാണ് ഇവിടെ എല്ലാ ബെഡ്റൂമിലും ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല വൈറ്റിൽ വരുന്ന ഡിസൈനാണ്, നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെ മുകളിൽ ഇറ്റാലിയൻ മാർബിളാണ്. സീലിംഗിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതേ രീതിയിലുള്ള പാറ്റേൺ ചെയ്തിട്ടുണ്ട്. ഡിഫറെൻ്റ് ആണെന്നുള്ളൂ. നല്ല ബ്രാക്കറ്റിൽ കൊടുത്തിട്ട് വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് കൂടെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകളിലെ മനോഹരമായിട്ടുള്ള മറ്റൊരു റൂമിലേക്ക് ഞാൻ പറഞ്ഞ ഓരോ റൂമും ഒന്നിൽ നിന്ന് വ്യത്യസ്തമാണെന്നുള്ളത്. POP ചെയ്ത സീലിങ്ങിനാണ് ഈ വീടിൻ്റെ റോയൽ ലുക്ക് വരുന്നത്. അതുപോലെ ഫർണിച്ചർ, ഇമ്പോർട്ടഡ് ഫർണിച്ചേഴ്സ്, നല്ല രീതിയിലുള്ള നമ്മളെ ജിഫക്സിൻ്റെ ലൈറ്റുകൾ, വീട് രാജകീയമായിട്ട് മാറിയിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റും അതുപോലെ തന്നെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ നമ്മൾ സ്റ്റെയർ കയറി വന്നാൽ ഇവിടെ കിട്ടുന്നത് ഒരു ഫാമിലി ലിവിങ് ആണ്. വേണമെങ്കിൽ ഫാമിലികൾ, ഗസ്റ്റുകൾ, മക്കളും മരുക്കളൊക്കെ വരുമ്പോൾ ഇരിക്കാൻ പറ്റുന്ന ഫാമിലി ലിവിങ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സീലിംഗ് ഉണ്ടാ ആ കുട ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന രീതിയിലാണ് ഇതിൽ POP design ഉള്ളത്. എല്ലാ POP ഡിസൈനും നല്ല കഴിവുള്ള ആർട്ടിഫിഷ്യൽ ആർട്ടുള്ള നല്ല ഡിസൈനേഴ്സ് ചെയ്തിട്ടുള്ളതാണ്, നല്ല വർക്കേഴ്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ശരിക്കൊരു കലയാണ്, അതിനെ അംഗീകരിക്കണം. വാളിലെ കൊടുത്തുള്ള ലൈറ്റുകൾ കണ്ടാ ആ ജിഫക്സിൻ്റെ ക്വാളിറ്റി വിളിച്ചോതുന്ന ആ ലൈറ്റുകളാണ് കൊടുത്തുള്ളത്. നമ്മുടെ പ്രൊഡക്റ്റ് റിവ്യൂ മാത്രമല്ല, ഈ വീടിൻ്റെ റിവ്യൂ എടുക്കുമ്പോൾ മൊത്തം കാണിക്കും, ടെലെ മാർബിൾ കാണിക്കും, അതുപോലെ തന്നെ ലൈറ്റ്, നമ്മൾ കൊടുത്ത ലൈറ്റുകൾ, നമ്മൾ കൊടുത്ത ടൈലുകളൊക്കെ എല്ലാം കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോ വീഡിയോയുടെ ലക്ഷ്യം. മാത്രമല്ല, പുതുതായിട്ട് വീടെടുക്കുന്ന ആളുകൾക്ക് അവർക്ക് എന്തെങ്കിലും അതിൽ ടിപ്സ് കിട്ടുക, അവർക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ അവരുടെ വീട്ടിലേക്ക് വരുത്താൻ പറ്റുക എന്നുള്ളതൊക്കെ ഉദ്ദേശിച്ച് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇതിൻ്റെ ബിൽഡേഴ്സായിട്ടുള്ള കെ സലീം സാഹിബും അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഓണർ MC Majeed ഖാനോട് ചോദിച്ചു നോക്കാം. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള മനോഹരമായിട്ടുള്ള റോയലായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ സ്മോൾ പാലസിൻ്റെ ഓണർ MC Majeed ഖാൻ്റെ വീട്ടിലാണ് എത്തിയുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ KM Saleem Sahib ഉണ്ട്, ഇത് ഒരുക്കിയിട്ടുള്ള ബിൽഡേഴ്സായിട്ടുള്ള നമ്മളെ സലീം സാഹിബ്. ഇനി നമ്മൾ ഈ വീടിൻ്റെ ഇത്ര രസകരം കയറി വന്നാൽ നമുക്കൊരു അറബിക് മജ്ലിസ് അല്ലേ, ഒരു അറബിക് വീടിൻ്റെ ഫീല് കിട്ടുന്ന ഒരിതാണ്. നമ്മളെപ്പോഴും പറയും വീടിൻ്റെ അകത്താണ് കൂടുതൽ ഭംഗി ഉണ്ടാക്കേണ്ടത്, പുറത്തിലേറെ. ഈ വീട്ടിൻ്റെ അകത്ത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയായിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാലോ. നമുക്ക് എന്തായാലും മജീദ് ഖാൻ ചോദിക്കാം, മജീദ് ഖാൻ എന്താണ് ഇങ്ങനെ ഒരു അറബിക് സ്റ്റൈൽ അല്ലെങ്കിൽ റോയൽ സ്റ്റൈലിലേക്ക് ഇതുണ്ട്, അങ്ങനെ ഒരു പ്ലാൻ ഇങ്ങനെ കുറേ അറബികളെ വീട് കണ്ടുകൊണ്ടാണോ അതോ?
അറബികളെ വീട് കണ്ടോണ്ടല്ല, പിന്നെ ഇവിടെ ആദ്യം വീട് പഴയതുണ്ടായിരുന്നു. അതൊരു 10-15 വർഷത്തെ പഴക്കമുണ്ടെന്ന്. അപ്പോൾ അത് റിനോവേഷൻ ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളെ എഞ്ചിനീയറും സലീംക്കും പറഞ്ഞത് വേണ്ട, അത് നമ്മൾ അതൊരു അത്രയും നമ്മൾ ഉദ്ദേശിച്ച മാതിരി ക്ലിയർ ആയിട്ട് വരില്ല.
സത്യട്ടാ, റിനോവേഷൻ നമ്മൾ ഉദ്ദേശിച്ച റേറ്റ് നോക്കൂല.
അതാ ക്ലിയർ ആയി വരില്ല. അപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ ജ്യേഷ്ഠൻ്റെ വീട് അപ്പുറത്തെ കയറി കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ സലീംക്ക ഫ്രീ ആണ്. സലീംക്ക ഞാനും ഞാനൊരു ഏട്ടനഞ്ചും ബന്ധമാണ്. അപ്പോൾ സലീംക്ക പറഞ്ഞു നമുക്കിത് ഫുള്ള് ഇതാക്കിയിട്ട്. പിന്നെ ആ സമയത്ത് ഞാനും കുറച്ച് ഫ്രീ ആയിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് ഗൾഫിലിടക്ക്. അപ്പോൾ തോന്നി നമുക്ക് ഏകദേശം ഒന്ന് രണ്ട് മോഡൽ കിട്ടിയേക്ക് ഒരു അറബിയിലേക്ക് തന്നെ ചെയ്യാന്നുള്ള ഒരു പ്ലാൻ നമ്മൾ മനസ്സിൽ വന്നു. അപ്പോൾ സലീംക്ക് നമുക്ക് ഫുൾ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി കാര്യങ്ങൾ അള്ളാൻ്റെ ബർക്കത്ത് കൊണ്ടൊക്കെ വളരെ ഭംഗിയായിട്ട്
ഈ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾക്കിപ്പോ ഏതായാലും ഏകദേശം ഒരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ സുഹൃത്തുക്കളും കുടുംബക്കാരൊക്കെ എന്താ പറഞ്ഞത് വീടൊക്കെ?
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നമ്മളതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട് മറ്റേ ഒരു ടീം. അപ്പോൾ അവർ ഇപ്പോൾ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, സലീംക്കയുടെ നമ്പർ ചോദിക്കുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്
ഇനിയിപ്പോ നിങ്ങളെ സുഹൃത്തുക്കളെ കാര്യം വീടുണ്ടാക്കണ സലീം ഖാൻ നിങ്ങൾ സജസ്റ്റ് ചെയ്യും?
ഉറപ്പായിട്ടും.
ആ, അത് മതി. കാരണം ഒരു വീട് നിർമ്മിച്ചു കഴിഞ്ഞ ശേഷം ആ നിർമ്മിച്ച ആളോട് ആ വീട്ടുകാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് പെർഫെക്ഷൻ
അതെ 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 അതെ. അല്ല, അതാണ് കൊണ്ടാണ് സലീംക്ക. അപ്പം അത് കഴിഞ്ഞാലും ഞങ്ങളുള്ള ബന്ധം എപ്പോഴും ഉണ്ട്, എപ്പോഴും
ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അല്ല, നമുക്ക് ഏതായാലും നിങ്ങൾ ഈ സിൽവാനിൽ ഒരു എത്തിപ്പെട്ട് നിങ്ങൾ സിൽവാൻ നിങ്ങളൊരു പാട്ടാവാൻ സാധിച്ചല്ലോ.
ആ സിൽവാനിലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ, എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും വളരെ പെട്ടെന്നത്.
സിൽവാൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റും?
ഇന്ന് നമ്മളിപ്പോൾ സാധനം വേണമെന്ന് പറഞ്ഞാൽ രാവിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞാൽ രാവിലെ ആ സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബുദ്ധിമുട്ടിച്ചില്ല. പിന്നെ എന്തെങ്കിലും സാധനം ഇപ്പോൾ പലതും വരുമല്ലോ, അപ്പോൾ എന്തെങ്കിലും പാൾട്ടുകളൊക്കെ വന്നിട്ടുണ്ടോ ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അതിന് പകരം സാധനങ്ങൾ അവരെ.
അപ്പൊ തന്നെ സൊല്യൂഷൻ, നല്ല സർവീസാണ്.
പിന്നെ അവിടുത്തെ അവിടുത്തെ പിന്നെ സ്റ്റാഫൊക്കെ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
വളരെ വളരെ വളരെ.
നല്ല ഒരാൾക്കാരോട് നമ്മളൊരു നല്ലൊരു സ്നേഹത്തോടുള്ളൊരു ബന്ധമാണ് അവിടെ എനിക്ക് കാണാൻ സാധിച്ചത്.
അതെ അതെ
കാരണം നിങ്ങൾ ഒരുപാട് കസ്റ്റമർ ഡീൽ ചെയ്ത അലൈ മിൽക്കിന്റെ ഡീലർഷിപ്പ് ഉള്ള അല്ലേ?
അതെ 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 അതെ, അവിടെ അളനിമിൽക്കിൻ്റെ UA agency ആയിരുന്നു
അതെ അതെ. ഏറ്റവും അധികം
വിജയ് ഏജൻസി.
ജ്യേഷ്ഠനും ഞാനൊക്കെ പാടെ.
ആ ആ അപ്പോൾ ആ കസ്റ്റമർ ആ ഡീൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ അതാണ്.
അതെ അതെ അതെ
നമ്മളിന്ന് സിൽവാൻ്റെ ഇന്നത്തെ ഒരു വിജയം നിങ്ങളെ പോലത്തെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് ഞങ്ങളെ ബാസ്ക്കറ്റിൽ ആഡ് ചെയ്യാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സർവീസ് കൊണ്ട് മാത്രമാണ്. ഒന്ന്, ഞങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ്
അതെ
തീർച്ചയായിട്ടും
ക്വാളിറ്റി ഉണ്ടാവും. രണ്ട്, ഞങ്ങൾ കൊടുക്കുന്ന സർവീസ്.
അതെ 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 അതെ
കാരണം ആളുകൾ വീട് പണിയുടെ ലാസ്റ്റ് മൊമെന്റിൽ ഭയങ്കര പ്രയാസവും ബുദ്ധിമുട്ടും ദേഷ്യവും പ്രഷറൊക്കെ ഉണ്ടാവും.
ഒക്കെ ഉണ്ടാവും.
ആ സമയത്ത് അവർക്ക് സന്തോഷിപ്പിക്കുന്ന രീതിയിൽ സർവീസ് ചെയ്ത് കൊടുക്കുക, നല്ല ക്വാളിറ്റിയിൽ മെറ്റീരിയൽസ് കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് സലീം അസോസിയേഷനെ പോലത്തെ നല്ല ടീമൊക്കെ ഞങ്ങളായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അവർ മാർക്കറ്റിൽ ഒരുപാട് അവൈലബിലിറ്റി ഉണ്ട്.
പിന്നെ വേറൊരു കാര്യം, ചില ഷോപ്പിൽ നമ്മൾ ചെന്നാലേ ഒരു സാധനം ചോദിച്ചു കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി എത്രയെന്ന് പറയണം. നമ്മളിപ്പോൾ ഒന്നേക്കാരം, ചിലപ്പോൾ നമ്മൾ 10 എണ്ണം എടുക്കും. പക്ഷെ അവിടെ അങ്ങനത്തെ ഒരു ഇത് നമുക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
മറ്റേ നിങ്ങളെ ക്വാണ്ടിറ്റി പറയും, എന്നിട്ട് നമ്മൾ പിന്നെ സാധനങ്ങൾ അത് ഏതാ വേണ്ടതെന്നുള്ളത് അങ്ങനെയൊക്കെ ചില കടകളിൽ നമുക്ക് കോഴിക്കോടും പല ഭാഗത്തുനിന്നുണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ക്വാണ്ടിറ്റി നമ്മൾ ആ കടയിൽ പോകുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം ഏതാ എടുക്കുക എന്നുള്ളത് നമ്മൾ കണ്ടിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ,
അപ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ടെണ്ണമൊക്കെ ഉള്ളത് ചിലപ്പോൾ നമ്മൾ മറ്റുള്ള റൂമുകൾക്കൊക്കെ സെലക്ട് ചെയ്യും.
സെലക്ട് ചെയ്യും, ഇഷ്ടപ്പെടുക.
അത്
നമ്മളിപ്പോ എന്തെങ്കിലും തിരക്കാന്ന് വരുന്ന അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരക്കാന്ന് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ കൂടെ എപ്പോഴും ഒന്നോ രണ്ടോ പേര് നിന്നിട്ട് നമുക്ക് വേണ്ടത് നോക്കി അതിന്റെ കാര്യങ്ങൾ ചെയ്ത്, അതുപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ് മാത്രമല്ല നമ്മൾ നോക്കുന്നത്, നമ്മളെ സർവീസ്, നമ്മുടെ ടൈമിന്റെ ഒരു ഇമ്പോർട്ടൻസ്, പിന്നെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും വളരെ എടുത്തു പറയത്തക്ക ഇതാണ്.
അതെ.
കാരണം വെച്ചാൽ എൻ്റെ ഇപ്പോൾ റീസെന്റ്ലി ഇപ്പോൾ ഈ വർഷത്തിൽ 5 പ്രോജക്റ്റ് സിൽവാനാണ് ചെയ്തത്.
അതെ അതെ
ലൈറ്റ്സുകൾ 5 പ്രോജക്റ്റിലും കോമ്പറ്റ് ചെയ്തിട്ടുള്ളത് ഇന്റർനാഷണൽ വരെയുള്ള അതർ കമ്പനികളായിട്ട് കോമ്പറ്റ് ചെയ്ത് എങ്ങനെയാണ് ക്വാളിറ്റി കൊണ്ടാണ് കേട്ടോ.
ആ അതെ അതെ അതെ
അത് വളരെയധികം എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾക്കറിയാത്ത ഒരുപാട് അറിവില്ലായ്മകളുണ്ട്. എങ്ങനെ IS, അതിൻ്റെ ബീം ആംഗിൾസുകൾ, ലൈറ്റ് ലുമിനസ്, അതിൻ്റെ ബ്രൈറ്റ്നെസ്സുകൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരില്ലത്.
അതെ ലുമിൻസ്. ആ
ചില ആൾക്കാർ നമ്മളോട് പറയും നിങ്ങൾ അവിടെ 10 വാട്ട് ഇട്ടോ എന്ന് പറയും. അവിടെ 10 വാട്ട് ആവശ്യമുണ്ടെങ്കിലല്ലേ 10 വാട്ട് ആവശ്യമുള്ളൂ.
കറക്റ്റ് കറക്റ്റ്.
എൻ്റെ പല പ്രൊജക്റ്റുകളിലും ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് 10 വാട്ടിൻ്റെ ആവശ്യമില്ല, അതിനേക്കാൾ കുറവിൻ്റെ ആവശ്യമുള്ളൂ, എണ്ണം കൂടുതലുണ്ടല്ലോ.
ആ ആ
അപ്പോൾ കച്ചവടത്തിനേക്കാൾ കൂടുതൽ സർവീസ് കസ്റ്റമർക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് എപ്പോഴും ചെയ്തിട്ടുള്ളത്.
ആ സർവീസിന്
അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ സിൽവാൻ എന്ന് പറയുന്നത് നമ്മളൊരു നമ്മുടെ സ്വന്തം സ്ഥാപനം പോലെ തന്നെ.
സിൽവാന ഒരു ലാബ് ഉണ്ട് സാറേ.
അതെ,
അതായത് പിന്നെ ലൈറ്റിംഗ് എഞ്ചിനീയറിംഗിൻ്റെ ലാബ് തന്നെ ഉണ്ട്.
അതെ,
കുട്ടികൾ എഞ്ചിനീയേഴ്സ് കഴിഞ്ഞ ആളുകൾ ലൈറ്റിങ്ങിനെ കുറിച്ച് പഠിച്ച് ഡീപ്പായിട്ട് അത് പ്രൊജക്റ്റിൽ കൊണ്ട് അവതരിപ്പിക്കാൻ.
പഠിക്കാനായിട്ട്. അതെ അതെ
ഇപ്പോൾ നിങ്ങളെ പ്രൊജക്റ്റ് തന്നെ വലിയ വലിയ പ്രൊജക്റ്റിലൊക്കെ വരുമ്പോൾ അവർ നിങ്ങൾക്കൊരു അതിൻ്റെ ഇവിടെ ഏത് ലൈറ്റ് ഭീമാങ്കളാണ് ആവശ്യം ഉണ്ടാവുക, ഏത് ലുമിൻസ് ആണെന്നൊക്കെ കറക്റ്റായിട്ട് അവർ പഠിച്ച് നമുക്ക് റിപ്ലൈ തരും.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് 3ds Max design ചെയ്യുന്ന സമയത്ത് നമ്മളെ കൂടുതൽ അസിസ്റ്റന്റ് ഡിസൈനേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പറയും, ലൈറ്റ് ഇട്ടാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലൂമിനസും അതിൻ്റെ ഇതൊക്കെ ഞങ്ങൾ IS എന്ന് പറയും, 21 80 എന്നൊക്കെ പറയും. ഫ്ലോറിൽ നമുക്ക് അടിക്കണം, ഫ്ലോറിങ് കഴിഞ്ഞാൽ ഫ്ലോറിൽ അടിക്കണം എന്നുള്ളതാണ്.
എത്തണം.
അതെ അതെ, എത്തൂല.
ആ ചിലത് ഫ്ലോറിൽ എത്തൂല. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പ്രകാശം അവിടെ കിട്ടില്ല. അതെ, അതൊക്കെ ലൈറ്റിംഗ് എഞ്ചിനീയറിംഗ്, അത് സിൽവാൻ ജിഫെക്സ് എന്ന ബ്രാൻഡിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് അത് പഠിച്ച് അതിനാവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കാൻ.
അതെ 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 ഡിഫക്ട്സിൻ്റെ
അതാണ് നിങ്ങളെ പോലത്തെ ബിൽഡേഴ്സിനൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ 5 പ്രൊജക്റ്റ് ഇറങ്ങി കുറഞ്ഞ കാലം കൊണ്ട് നിങ്ങൾ 5 പ്രൊജക്റ്റ് നമുക്ക് ചെയ്യാൻ സാധിച്ചതൊക്കെ അതെ അതെ നമുക്ക് ഭാഗ്യമുണ്ടായത്.
കറക്റ്റാണ്. അതെ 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 അതെ, ഷോർട്ട് ടൈമിലാണ് ചെയ്തത് 5 പ്രോജക്റ്റ്.
എന്തായാലും മജീദ് ഖാൻ്റെ ഫാമിലിയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. സിൽവാനെ ഇനിയും നിങ്ങൾ നിങ്ങളെ
തീർച്ചയായിട്ടും
നിങ്ങളിവിടെ വന്ന് നമ്മളെ കാണുന്നതിന് ഓക്കെ, തീർച്ചയായിട്ടും ഉറപ്പല്ലേ, നിങ്ങൾ
സുഹൃത്തുക്കൾക്ക് സജസ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ ഇൻഷാ
തീർച്ചയായിട്ടും.
പറയാതെ തന്നെ നമുക്കറിയാലോ.
ഇൻഷാ ഇൻഷാ. MC mansion Majeed ഖാൻ്റെ മൂത്ത മകള് ഷബിന ഈ വീട് പണീൻ്റെ ഭാഗത്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് KM Saleem അസോസിയേഷനൊക്കെ എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞല്ലോ. ഷബിന, ഈ വീട് പണി കഴിഞ്ഞപ്പോൾ എന്താ തോന്നുന്നത്?
ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. കാരണം നമ്മൾ വിചാരിച്ച പോലെയാണ് ആളെല്ലാം ചെയ്തു തന്നിട്ടുള്ളത്. ഇപ്പോൾ ഓരോരുത്തരുടെ റൂമാണെങ്കിലും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മളെന്താണോ പറയുന്നത് അതിൽക്കും ബെറ്ററായിട്ടാണ് മൂപ്പര് ചെയ്തു തന്നിട്ടുള്ളത്.
ഔട്ട്പുട്ട്.
അപ്പോൾ അതിലൊക്കെ സന്തോഷം.
അപ്പോൾ KM അസോസിയേഷന് നമുക്കൊരു ലൈക്ക് കൊടുക്കല്ലേ?
അതെ അതെ, ലൈക്ക് കൊടുക്കാം.
ആ മാത്രമല്ല ഈ വീട് പണി കഴിഞ്ഞിട്ട് നിങ്ങളെ കൂട്ടുകാരും കുടുംബക്കാരും വീട്ടുകാരൊക്കെ എന്താ അഭിപ്രായം അല്ലേ?
ഇത് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കാരണം ഇത്രയും നന്നായിട്ട് ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ആ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരിക്കലും പക്ഷേ ഈ ലുക്ക് ഫീൽ ചെയ്യില്ല, ഉള്ളിലെത്തുമ്പോഴാണ് അതിൻ്റെ ശരിക്ക് ആ ആംബിയൻസ് ആണ്.
നമ്മൾ ഇല്ല ഇല്ല, അതിൻ്റെ ശരിക്കുള്ള ഫീൽ ആവുന്നത്.
ഇത് ഇവിടേക്ക് നമുക്ക് സിൽവാൻ്റെ സർവീസ് ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ.
ആ, നല്ല അഭിപ്രായം, നല്ല അഭിപ്രായമാണ്.
സിൽവാനെ കുറിച്ചിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒരു കസ്റ്റമർ, ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമർ എന്നുള്ള ഇതിലുള്ള
കാരണം ഒരുപാട് വീടിൻ്റെയൊക്കെ റിവ്യൂസ് നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ ഒരുപാട് ചിലയിടത്തുനിന്നൊക്കെ നമുക്ക് ചില വീടിൻ്റെയൊക്കെ നല്ല നല്ല പാർട്സൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കത് നമ്മളിതിൽ ഇംപ്ലി ചെയ്യാമല്ലോ.
ഉപയോഗിക്കാൻ പറ്റും. അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലൊക്കെ നല്ല.
നിങ്ങളെ വീടിൻ്റെ വീഡിയോസും കണ്ടിട്ട് കുറേ ആൾക്കാർ അവരുടെ വീട്ടിലേക്ക് അത് ഉപയോഗിക്കും. കാരണം നമ്മളെ വീട് കാണുന്ന ആളുകൾ, വീഡിയോ കാണുന്ന ആളുകൾ ഒക്കെ ഓൺലി ഈ വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് വീട് നിർമ്മിക്കുന്ന ആളുകളെ കാണുള്ളൂ, വേറെ എൻ്റർടൈൻമെൻറ്റ് ഇല്ലല്ലോ.
അതെ അതെ അതെ
ഞാൻ ഡീറ്റെയിൽസ് വീഡിയോ എടുക്കുന്നത് സാധാരണ ഒരു HOME TOUR ഒരു മ്യൂസിക് ഇട്ടിട്ട് നല്ല രസത്തിലൊരു വീഡിയോ എടുക്കാൻ പറ്റും. നമ്മൾ ഡീറ്റെയിൽസ് എടുക്കുന്നത് പറഞ്ഞാൽ ആരെങ്കിലും പുതിയ വീട് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം കിട്ടാനും കൂടെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ വീടൊന്നും ഒരുപാട് ടിപ്സുകൾ ആളുകൾ കൊടുക്കണ്ടാവും.
അതെ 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 അതെ, ഹാപ്പിയാണ്.
എന്തായാലും സിൽവാന്റെ സർവീസിൽ നിങ്ങൾ ഹാപ്പിയാണോ? നിങ്ങൾക്ക് നിങ്ങളോട് രണ്ട് ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾ ഇനി ഒരു വീട് വെക്കുമ്പോൾ സലീം അസോസിയേഷന് ആണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
ഇൻഷാ അല്ലാ നമുക്ക് അതെ അങ്ങനെ തന്നെയാണ്
അതെ, ടൈൽസ് ലൈറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സിൽവാനെ പരിഗണിക്കും.
പരിഗണിക്കും.
എന്തായാലും നിങ്ങളുടെ ഹാപ്പി ആയിട്ടുള്ള ഒരു കുടുംബത്തിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. Thank you Shabna.
Thank you.